ഹായ്, ഹലോ, നമസ്കാരം. നമ്മളുടെ guruvayoor വ്ളോഗിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇത്. ഫസ്റ്റ് പാർട്ട് കാണാത്തവർക്കായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ മെൻഷൻ ചെയ്തേക്കാം, ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ പോയ ഫസ്റ്റ് ഡേത്തെ കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ഫസ്റ്റ് വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിനകത്ത് നമ്മൾ സെക്കൻഡ് ഡേയിലെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ താമസിച്ചിരുന്ന റൂമാണ് നിങ്ങൾ ആദ്യം കണ്ടത്. അപ്പോൾ അവിടെ നിന്ന് ഡോർ തുറന്ന് വരുമ്പോഴേക്കും പുറത്ത് കാണുന്നത് അമ്പലമാണ്. അത്രയും അടുത്തായിട്ടായിരുന്നു നമുക്ക് ഇപ്രാവശ്യം അക്കോമഡേഷൻ കിട്ടിയിരുന്നത്. അപ്പം അക്കോമഡേഷൻ ഡീറ്റെയിൽസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഞാൻ സെറ്റ് ചെയ്തിട്ട് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം guruvayoor അമ്പലത്തിൽ പോയിട്ട് അവിടെ സ്റ്റേ ചെയ്ത് രണ്ട് ദിവസമൊക്കെ അവിടെ നിന്ന് തൊഴണം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു ഓപ്ഷനായിരിക്കും. പിന്നെ നിങ്ങളൊരു ഗ്രൂപ്പായിട്ട് പോകുന്ന ആൾക്കാരാണെങ്കിലും അതല്ല ചെറിയ ഒരു family ആയിട്ട് പോകുന്ന ആൾക്കാരാണെങ്കിലും എല്ലാവർക്കും പറ്റിയ അക്കോമഡേഷനൊക്കെ നമ്മൾ താമസിച്ചിരുന്ന ആ റൂമിൻ്റെ ഓണേഴ്സിന് അവർ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കയറി കണ്ടു നോക്കുക. അതിനകത്ത് ഞാൻ അവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും ഒക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മൾ താമസിച്ചിരുന്നൊരു വീട്. വീടായിരുന്നു കേട്ടോ, ഹോട്ടലൊന്നും അല്ലായിരുന്നു, ഒരു വീടായിരുന്നു. അപ്പം നമ്മളൊരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും എഴുന്നേറ്റ് രാവിലെ പോയി ക്യൂ നിൽക്കാം എന്നൊക്കെയുള്ള പ്ലാനിൽ അങ്ങനെ ഞങ്ങൾ പക്ഷെ ഒരുങ്ങി ഇറങ്ങിയപ്പോഴേക്കും ഒരു ആറര ഏഴ് മണിയൊക്കെ ആയി. അപ്പം നമ്മൾ ആ സമയമായപ്പോഴേക്കും കുളിച്ച് റെഡിയായി ഞങ്ങളെല്ലാവരും അമ്പലത്തിലേക്ക് പോയി. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് അമ്പലത്തിലേക്ക് ചെന്നത്. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ നല്ല ക്യൂ ആയിരിക്കും എന്നറിയാം. പിന്നെ നമ്മൾ തൊഴുതിറങ്ങുമ്പോഴേക്കും ഒരുപാട് ലേറ്റ് ആവും, അപ്പോഴേക്കും നമുക്ക് ഭയങ്കര ക്ഷീണമാവും. അതൊക്കെ കാരണം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് അമ്പലത്തിലേക്ക് പോയത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നമ്മൾ പഴയിടത്തിലാണ് കയറിയത് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കയറി കണ്ടു നോക്കണേ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പിന്നെ എല്ലാവരും ഇറങ്ങാനായിട്ട് വെയിറ്റ് ചെയ്ത് നിന്ന സമയത്ത് നമ്മളപ്പുറത്ത് ശ്രീവത്സം ലോഡ്ജ് തൊട്ടപ്പുറത്താണ്. അപ്പോൾ അവിടെ ദേവു ആദ്യമായിട്ടായതുകൊണ്ട് തന്നെ അവൾക്ക് അവളവിടുത്തെ കാഴ്ചകളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അവൾക്ക് ആ ആന കണ്ടപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ എനിക്ക് അവിടെ പോകണം, അവിടെ പോയി ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയി കുറച്ച് നേരം അവിടെ ചെന്ന് നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അങ്ങനെ നമ്മൾ അവിടുന്ന് അമ്പലത്തിലേക്ക് കയറി. അപ്പം തലേ ദിവസം കണ്ടതിനേക്കാളും നല്ല തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ ഒരു നാലിരട്ടി ആൾക്കാരുണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. അത്രയും തിരക്കായിരുന്നു. ഒരുപാട് കല്യാണങ്ങളുള്ള ദിവസമായിരുന്നു. പിന്നെ നമ്മൾ പോയത് April twenty third and twenty ഫോർത്താണ്. അപ്പോൾ ട്വൻറ്റി ഫോർത്തിനായിരുന്നു അവിടെ നമ്മുടെ ദീപക് പറമ്പോളിൻ്റെയും അപർണദാസിൻ്റെയും കല്യാണം. അപ്പം അത് ഭയങ്കര, എനിക്ക് തോന്നുന്നു വെളുപ്പാങ്കാലത്ത് തന്നെ അവർ താലികെട്ട് കഴിഞ്ഞ് പോയിന്ന്. കാരണം അതിൻ്റെ വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടല്ലോ, ബാക്ക്ഗ്രൗണ്ട് നല്ല ഇരുട്ടാണ്. അപ്പോൾ നേരം വെളുക്കുന്നതിന് മുന്നേ അവർ താലി കെട്ടി പോയി എന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ കണ്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ ഒരുപാട് കല്യാണങ്ങൾ, ഒരുപാട് മുഹൂർത്തം ഉള്ള ദിവസമായിരുന്നു. അത് കാരണം തന്നെ നല്ല തിരക്കുമായിരുന്നു.
അപ്പോൾ തൊഴാനുള്ള ക്യൂവിലേക്ക് ഞങ്ങളങ്ങോട്ട് ചെന്നപ്പോഴേക്കും അവിടെ നല്ല ക്യൂ ആയിരുന്നു. നല്ല ക്യൂ എന്ന് വെച്ചാൽ ഭയങ്കര ക്യൂ ആയിരുന്നു. അപ്പോൾ അത്രയും ക്യൂ കണ്ടപ്പോൾ തന്നെ എൻ്റെ ഗ്യാസ് പോയി. അപ്പോൾ ഞാനും ദേവും കൂടി വെളിയിൽ നിന്നു. ഞങ്ങൾ വെളിയിൽ പോയി കുറേ നേരം അവിടെയൊക്കെ കറങ്ങി നടന്നു. ബാക്കി അപ്പച്ചന്മാരെല്ലാവരും കൂടി ക്യൂവിലേക്ക് കയറി നിന്നു. ദാ ഇതായിരുന്നു കേട്ടോ അന്നത്തെ ക്യൂ. ഇതിൻ്റെ പകുതി ക്യൂ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ തൊഴാനായിട്ട് നിന്ന സമയത്ത് തലേ ദിവസം. അപ്പം ഈ ക്യൂ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഏകദേശം മനസ്സിലായി ഇത് പെട്ടെന്നൊന്നും നമുക്കകത്തേക്ക് കയറാൻ തൊഴാനും പറ്റത്തില്ല. അത് അത് കാരണം ഞങ്ങൾ പുറത്തൊക്കെ അവിടെയൊക്കെ കറങ്ങി നടന്നു. പിന്നെ പുറമേയൊക്കെ ഒരുപാട് നേരം പ്രദക്ഷിണം വെച്ചു. അവിടുത്തെ കുറേ വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ കണ്ടു. ദേവുവിനെയും കൊണ്ട് നടന്നിട്ട് അങ്ങനെ കുറച്ച് അവൾക്ക് കളിപ്പാട്ടം വേണം, അങ്ങനെ കുറേ ഡിമാൻഡ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവൾക്ക് അതൊക്കെ വാങ്ങാനായിട്ട് പോയി. പിന്നെ ഗുരുവായൂരപ്പൻ്റെ ഒരു ഫോട്ടോ വാങ്ങി. അങ്ങനെ കുറേ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പുറത്ത് നിന്ന സമയം മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്തു. നമ്മളെല്ലായിടത്തും കറങ്ങി അടിച്ച് നടന്നു. കുറേ നേരം നടന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അതിനുശേഷം പിന്നെ ദേവുവിനെയും കൊണ്ടുപോയി ടോയ്സൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ ആകെ ഉണ്ടായിരുന്നൊരു പ്രോബ്ലം എന്ന് പറയണത് ചൂട്, ഭയങ്കര ചൂട്, സഹിക്കാൻ മേലാത്ത ചൂടായിരുന്നു. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചു വന്നിരുന്ന് ഫാനിൻ്റെ ചോട്ടിലിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ ഫാൻ കണ്ടു, അതുപോലത്തെ ഒരു ജൈജാൻറ്റിക് ഫാൻ അവർ അവിടെ ഒന്ന് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ വന്നിരിക്കുമ്പോഴേക്കും നല്ല സുഖമാണ്. അപ്പോൾ കുറേ നേരം നമ്മൾ അവിടെ ഇരിക്കും വന്ന്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ എണീറ്റ് അവിടെയൊക്കെ നടക്കും. അങ്ങനെയായിരുന്നു നമ്മളവിടെ ടൈം സ്പെൻഡ് ചെയ്തിരുന്നത്. എന്തായാലും നമ്മൾ ഒരു ദിവസം വന്ന് നിന്ന് തൊഴുതിട്ട് പോകുന്നതിനേക്കാളും ഭയങ്കര റിലാക്സിങ് ആയിട്ട് ഞങ്ങൾ എന്താ പറയുക, നമ്മൾ നമ്മളുടെ സമയം പോലെ നമ്മൾ അകത്ത് കയറാനാണെങ്കിലും ശരി, പുറത്തൊക്കെ നടക്കാനാണെങ്കിലും ശരി, നമ്മൾ അത്രയും ടൈം അവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റി. അപ്പം അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് വന്ന് തൊഴുതിട്ട് പോവുക എന്ന് പറയുന്നതിനേക്കാളും അവിടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്തിട്ടൊക്കെ തൊഴുമ്പോൾ നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിന് നമുക്ക് നടന്ന് തൊഴാനാണെങ്കിലും ശരി, ഇപ്പോൾ അകത്ത് കയറിയിട്ടാണെങ്കിലും തലേ ദിവസം ഞങ്ങൾക്ക് ഒരുപാട് നേരം അകത്ത് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റി. നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നിട്ടൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് അങ്ങനെ പ്ലാൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒരു രണ്ട് ദിവസത്തെ ഒരു അവിടെ സ്റ്റേ ചെയ്ത് തൊഴാനായിട്ട് നമ്മൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. നമ്മൾ എന്തായാലും കുറേ സമയവും ഒക്കെ മുടക്കി നമ്മളവിടെ വരുന്നതല്ലേ. അപ്പം കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് അതായിരിക്കും കുറച്ചുകൂടി ഒരു ബെറ്റർ ഓപ്ഷൻ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അകത്ത് തൊഴാൻ കയറിയവർ ഒരു ഏഴരയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അകത്ത് കയറിയിട്ട് അവർ തൊഴുതിറങ്ങിയപ്പോൾ പതിനൊന്നര പന്ത്രണ്ട് മണിയായി കേട്ടോ. ആ സമയം കൊണ്ട് തന്നെ ഞങ്ങളൊരു നാല് റൗണ്ട് ചുറ്റും പ്രദക്ഷിണമൊക്കെ വെച്ചു. പിന്നെ എനിക്ക് അവിടെ കണ്ട ഭയങ്കര ഒരു ഒരു ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവിടെ കിഴക്കേ നടയിലും പടിഞ്ഞാറേ നടയിലും അവർ ഇതുപോലെ തണ്ണീർ പന്തൽ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സംഭാരമാണ് അവരവിടെ സപ്ലൈ ചെയ്യുന്നത്. അത് ഫ്രീ ആയിട്ടാണ് കേട്ടോ അവർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ റൗണ്ട് അടിക്കുമ്പോഴും ഒന്നും രണ്ടും ഗ്ലാസ് വെച്ച് മേടിച്ച് കുടിക്കും. ഞാൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനൊരു നാലഞ്ച് ഗ്ലാസ് കുടിച്ചിട്ടുണ്ട് കേട്ടോ.
സംഭവം ഭയങ്കര ടേസ്റ്റും ആയിരുന്നു. പിന്നെ നമുക്ക് ദാഹം മാറാനായിട്ട് നല്ലൊരു ഓപ്ഷനാണല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഞാൻ ചെന്നിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, ഞങ്ങൾ പാക്ക് ചെയ്തൊക്കെ വെച്ചു. പിന്നെ തൊഴുതിറങ്ങിയവരും എല്ലാവരും തിരിച്ചു വന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും പാക്ക് ചെയ്ത് രണ്ട് മണിയാകുമ്പോഴേക്കും നമുക്ക് വെക്കേറ്റ് ചെയ്യണമായിരുന്നു റൂം. അപ്പം അതിന് മുന്നേ തന്നെ നമ്മളെല്ലാം പാക്ക് ചെയ്തൊക്കെ വെച്ച് നമ്മൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. വീണ്ടും നമ്മൾ പഴയിടത്തിൽ തന്നെയാണ് പോയത്. അപ്പം അതും ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മൾ പഴയിടത്തിൽ ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു എൻ്റെ വീഡിയോയിൽ നല്ല സൂപ്പർ ഫുഡായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളവിടുന്ന് ഓട്ടോ എടുത്ത് പിന്നെ ബസ് സ്റ്റാൻഡിലേക്ക് പോയിട്ട് അവിടുന്ന് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ നമുക്ക് ചെറിയൊരു പണി കിട്ടിയായിരുന്നു. നമ്മൾ രണ്ട് ബസ് മാറിക്കയറണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യമേ ആലപ്പുഴ എന്ന് കണ്ട ബസ്സിൽ ചാടിക്കയറി. പക്ഷേ അത് മാക്സിമം കറങ്ങി തിരിഞ്ഞ് വീട്ടിലെത്തുന്ന ഒരു ബസ്സായിരുന്നു. പിന്നെ എന്തായാലും കയറിപ്പോയില്ല, നമുക്കിങ്ങനെ വേറൊന്നും ചെയ്യാനില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ ബസ് മാറി കയറാനൊന്നും നിന്നില്ല. അങ്ങനെ നമ്മളവിടുന്ന് ഒരു മൂന്നര ആയപ്പോഴേക്കും നമ്മൾ ബസ്സിൽ കയറിയതാണ് കേട്ടോ. കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് നമ്മൾ ഞാൻ വീട്ടിലെത്തിയപ്പോഴേക്കും കറക്റ്റ് ഒമ്പത് മണിയായി രാത്രിയിൽ. നോർമലി നമുക്ക് അത്രയും സമയമൊന്നും വേണ്ട, നമുക്കൊരു മൂന്ന് മണിക്കൂർ കൊണ്ട് നമ്മൾ കാറിനൊക്കെ ആണെങ്കിൽ നമുക്ക് അതിനേക്കാളും കുറവ് സമയം മതി. അല്ലെങ്കിൽ നമ്മളൊരു മൂ മൂന്നല്ല ഒരു നാല് മണിക്കൂർ കൊണ്ട് നമ്മൾ വീട്ടിലെത്തുന്നതാണ്. ഇത് കറങ്ങിയത് മാത്രമല്ല, നമ്മുടെ ഇലക്ഷൻ്റെ കലാശക്കൊട്ട് ഡേ കൂടിയായിരുന്നു. അപ്പം വഴിയിലൊക്കെ അതിൻ്റെ ആഘോഷങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തിയപ്പോഴേക്കും ഒരു ഒമ്പത് മണിയായി കേട്ടോ. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മുടെ guruvayoor വിശേഷങ്ങൾ.